തൃശൂരിലെ വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എൻ്റെ ലൂർദ് മാതാവിനും പ്രണാമം. തൃശൂരിലെ ജനങ്ങൾ എൻ്റെ പ്രജാദൈവങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മിന്നും വിജയം നേടിയ സുരേഷ് ഗോപി തന്റെ പ്രതികരണം അറിയിക്കുകയാണ്. തൃശൂരിലെ ജനങ്ങളെ ഞാൻ പ്രജാദൈവങ്ങളെന്നാണ് ഇപ്പോൾ വിളിക്കുന്നതെന്നും വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എൻ്റെ ലൂർദ് മാതാവിനും പ്രണാമമുണ്ടെന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. എനിക്ക് ഈ വിജയം അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എൻ്റെ ലൂർദ് മാതാവിനും പ്രണാമം. ഒരു വലിയ പ്രതിസന്ധിയുടെ കൂലിയാണ് എനിക്ക് തന്നത്. ഒഴുക്കിനെതിരെ നീന്തി കയറുക. വ്യക്തിപരമായി ഒരുപാട് ദ്രോഹമാണ് വലിയ വലിയ കല്ലുകളായി എൻ്റെ നേരെ തള്ളിവിട്ടത്. അതിൽ നിന്ന് കടന്നു കയറാൻ എന്നെ സഹായിച്ചത് വിവിധ വിഷയങ്ങളുണ്ട്, അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, ആരും വിളിച്ചു പറഞ്ഞില്ല. പക്ഷേ ആ സത്യം തൃശ്ശൂരിലെ ജനങ്ങൾ, ഞാൻ അവരെ പ്രജാദൈവങ്ങളെന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. ആ പ്രജാദൈവങ്ങൾ ആ സത്യം തിരിച്ചറിഞ്ഞു. അവരുടെ മനസ്സിനെയും തീരുമാനങ്ങളെയും വഴിതിരിച്ചു വിടാൻ നോക്കിയെടുത്തു നിന്ന് ദൈവങ്ങളെല്ലാം അവരുടെ മനസ്സ് ശുദ്ധമായി തിരിച്ചു. ഇതവർ നൽകുന്ന അനുഗ്രഹം കൂടിയാണ്. ഇതൊരു അതിശയം എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ എൻ്റെ കുടുംബത്തിനും വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത്. ഞാൻ തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുകയാണ്. അവർ മൂലം മാത്രമാണ് ഇത് സാധ്യമായത്. അവരെ ഈ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ പണിയെടുത്ത 1200-ലധികം ബൂത്തുകൾ, ആ ബൂത്തുകളിൽ മുഴുവൻ പ്രവർത്തകരായിരുന്നില്ല. ആ ബൂത്തുകളിലെ വോട്ടർമാരടക്കം പ്രചരണത്തിനിറങ്ങി. എറണാകുളത്ത് നിന്നും മറ്റ് ജില്ലകളിൽ നിന്നുമൊക്കെ ഒരുപാട് അമ്മമാർ വന്ന് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നുമൊക്കെ എത്രയോ വ്യക്തികൾ, ഒരു 1000 പേരെങ്കിലും ഉണ്ടാകും. 42 ദിവസം എൻ്റെ പ്രയത്നത്തിനിടയിൽ സത്യത്തിൽ അവരാണ് എന്നെ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചത്. പാർട്ടി പ്രവർത്തകർ കഴിഞ്ഞ 5 വർഷമായി ഞാൻ ആവശ്യപ്പെട്ടതിൻ്റെ 100 ഇരട്ടിയായി തന്നു. ജനങ്ങളിലേക്ക് അടുക്കാനുള്ള മിഷനായി കൊണ്ടുപോകുന്നതിനുള്ള മിഷണറിയായി അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് എന്നെ അവിടെ കൊണ്ടുപോയി ലോഞ്ച് ചെയ്ത അമിത്ഷാ, നരേന്ദ്രമോദി എനിക്കെൻ്റെ രാഷ്ട്രീയ ദൈവമാണ് എന്ന് പറയുമ്പോഴും ലിബറലാണോ എന്ന് ചോദിച്ചാൽ ആ നാച്ചുറൽ വെച്ച് ഞാൻ പറയുന്നതല്ല. ഞാൻ ഇന്നും ആരാധിക്കുന്ന ഭാരതത്തിന്റെ real architect Shrimati Indira Gandhi, Shri PV Narasimha Rao, LK Advani ji തുടങ്ങിയ എൻ്റെ പ്രിയപ്പെട്ട സഖാവ് EK Nayanar, K Karunakaran, ഇത് സർവ്വജനങ്ങളുടെയും ഇഷ്ടം നേടാൻ പറയുന്നതല്ല. ഇതെല്ലാം ഹൃദയത്തിൽ ഞാൻ സൂക്ഷിക്കുന്ന ബിംബങ്ങൾ തന്നെയാണ്. അതെല്ലാം അങ്ങനെ തന്നെ ഉണ്ടാകുമെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. അതേസമയം 73,091 വോട്ടാണ് തൃശൂരിൽ സുരേഷ് ഗോപി ലീഡ് ചെയ്തത്. തൃശൂരിൽ ഈ വിജയം തനിക്ക് അനുഗ്രഹമായി സമ്മാനിച്ച എല്ലാ ഈശ്വരന്മാർക്കും എന്റെ ലൂർദ് മാതാവിനും പ്രണാമമെന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ പ്രതികരണം അറിയിച്ചു തുടങ്ങിയത്. ഒരു വലിയ പോരാട്ടത്തിന്റെ കൂലിയാണ് ദൈവങ്ങൾ നൽകിയിരിക്കുന്നത്. തൃശൂരിലെ ജനങ്ങൾ പ്രജാ ദൈവങ്ങളാണ്. വോട്ടർമാരെ വഴിതെറ്റിച്ചു വിടാൻ ശ്രമമുണ്ടായെന്നും എന്നാൽ ദൈവങ്ങൾ അവർക്ക് വഴികാട്ടിയെന്നും സുരേഷ് ഗോപി പറയുന്നു. ജനങ്ങളെ വണങ്ങുന്നുവെന്നും നരേന്ദ്രമോദി തന്റെ രാഷ്ട്രീയ ദൈവമാണെന്നും പറഞ്ഞ സുരേഷ് ഗോപി കേരളത്തിന്റെ MP ആയി പ്രവർത്തിക്കുമെന്നും കേരളത്തിന്റെ വികസനമാണ് ലക്ഷ്യമാക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. മധുരം വിളമ്പിയാണ് സുരേഷ് ഗോപിയുടെ കുടുംബം ഈ വിജയത്തെ ആഘോഷിച്ചത്. LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറാണ് തൃശൂരിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. UDF സ്ഥാനാർത്ഥി K Muraleedharan മൂന്നാം സ്ഥാനത്താണ്.
News desk Karma News.